ഞാനിന്ന് ഞവരയില ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പനിക്കൂർക്കയിലെന്ന് കൂടി ഇവിടെ പറയും. അത് കുറച്ചെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചു, തുടച്ച് മാറ്റി വെച്ചേക്കുകയാണ്. അതിനുശേഷം ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവും ഒരു ടേബിൾ സ്പൂൺ മൈദാമാവും കൂടിയിട്ട് അതിന് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്തിട്ട് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി അത്യാവശ്യം ചേർത്ത് കൊടുത്ത് അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയെടുത്ത് ഇത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. എണ്ണ ഒഴിച്ച് കൊടുത്ത് അത് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാൻ ഈ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഞവരയിലയെല്ലാം മാവിലേക്ക് മുക്കി എടുത്ത് പൊരിച്ച് എടുക്കുന്നുണ്ട്. നല്ലൊരു ചായയുടെയൊക്കെ കൂടെ നല്ലൊരു കടിയായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുമ്പോഴത്തേന് തന്നെ നന്നായിട്ട് നന്നായിട്ട് മൊരിഞ്ഞിത് കിട്ടും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി വേണേ. Okay, thank you friends.